ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഭയമില്ലാത്തവർ, അവർക്ക് പേടിയില്ല. ഈ ലോകത്ത് ഒന്നിനെയും അവർക്ക് പേടിയില്ല, അള്ളാഹുവിനെയല്ലാതെ. അള്ളാഹുവിനെയല്ലാതെ ഈ പ്രപഞ്ചത്തിൽ അവർക്ക് ആരെയും പേടിയില്ല. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുന്നു, ഔലിയാക്കന്മാർക്കുള്ള ഒന്നാമത്തെ ഗുണം അവർക്ക് ഈ ലോകത്തിനെ ഒന്നിനെയും പേടിയില്ല. അള്ളാഹുവിന്റെ ഈ പ്രപഞ്ചത്തിലെ ഒന്നിനെയും അവർക്ക് പേടിയില്ല. അവർക്കാകെ പേടിയുള്ളത് അള്ളാഹുവിനെ മാത്രം. അള്ളാഹുവിനെയല്ലാതെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഔലിയാക്കന്മാർക്ക് വേറെ ആരെയും പേടിയില്ല എന്ന് പരിശുദ്ധമായ ഖുർആൻ പറയുമ്പോ എങ്ങനെയാണ് ഇവർ ഈ ഗുണമുണ്ടാക്കിയെടുത്തത്? എന്റെ പ്രിയപ്പെട്ടവരെ, എങ്ങനെയാണ് ഈ ഗുണമുണ്ടാക്കിയെടുത്തത്? ആ ഗുണമുണ്ടാക്കിയെടുക്കുവാനുള്ള വഴി എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിനോടുള്ള ആ ഈമാനുണ്ടല്ലോ, അള്ളാഹുവിനെ കൊണ്ടുള്ള വിശ്വാസമുണ്ടല്ലോ, ആ വിശ്വാസം ഒരു മനുഷ്യന്റെ ഹൃദയത്തിന്റെ അകത്തേക്ക് കയറിക്കഴിഞ്ഞാൽ, ഒരാളുടെ ഈമാൻ ഉറച്ചു കഴിഞ്ഞാൽ, നമ്മളൊക്കെ ഷഹാദത്ത് കലിമ പറയുന്നവരാ, ആരാധനക്കർഹൻ അള്ളാഹുവല്ലാതെ മറ്റൊരു ഇലാഹില്ലെന്ന് പറയുന്ന ഞാനും നിങ്ങളും, ആ പറയുന്നത് വെറും നാവ് കൊണ്ടല്ലാതെ അത് ഹൃദയത്തിന്റെ അകത്തേക്ക് കയറണം. വെറുതെ പറഞ്ഞാ പോരാ, അള്ളാഹുവാണ് വലിയവൻ, അവനല്ലാതെ വേറൊരു സൃഷ്ടാവില്ല എന്ന് പറഞ്ഞുകൊണ്ട് നടന്നാൽ മാത്രം പോരാ, അത് ഹൃദയത്തിന്റെ അകത്ത് കയറണം. അത് ഹൃദയത്തിന്റെ അകത്ത് കയറിക്കഴിഞ്ഞാൽ പിന്നെ ഈ ദുനിയാവിൽ ഒരു മഖ്ലൂക്കിനെയും നമുക്ക് ഭയമുണ്ടാകില്ല. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ.